Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സേതു ഭീഷണിപ്പെടുത്തിയിട്ട് പ്രതാപന്റെ അരികിൽ നിന്ന് ഇറങ്ങി പോവുക. സേതു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് അവൻ പറഞ്ഞത് വല്ല മനസ്സിലായോ എന്ന് ഭാര്യയോട് ഭർത്താവ് ചോദിച്ചു. എന്ത്? അല്ല, തീവ്രത മനസ്സിലായോ എന്ന് ചോദിക്കുമ്പം ആ ദേ കാശ് കൊടുക്കുന്നതാ നല്ലത്, പിന്നെ അവനെ കൊമ്പന ഒറ്റയാന, അവൻ വരുമെന്ന് പറഞ്ഞാൽ വരും എന്ന് ഭാര്യ ഭർത്താവിനോട് പറയുവാണ്. ദേ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ബാക്കി എന്തെങ്കിലും വെക്കാൻ പറ്റും, പിന്നെ താലിയും സിന്ദൂരവും നിങ്ങളുണ്ടെങ്കിലേ പറ്റൂ, അത് ഓർമ്മ വേണമെന്ന് ഭാര്യ ഭർത്താവിനെ ഓർമ്മപ്പെടുത്തുവാണ്. അതും പറഞ്ഞ് പുള്ളിക്കാരി അങ്ങ് പോയി. പ്രതാപൻ അവിടെ നിന്ന് ആലോചിക്കും ഇനി സേതുവിനെ എങ്ങനെ പൂട്ടാം എന്നുള്ളത്. തൊട്ടടുത്ത നിമിഷം തന്നെ സേതു നമ്മുടെ ഇന്ദ്രനെ കാണാനായിട്ട് വിളിപ്പിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടെ കണ്ടു. പ്രതാപൻ ഇന്ദ്രൻ്റെ അടുത്തേക്ക് വന്നിട്ട് മുന്നേ കാണേണ്ടതായിരുന്നു നമ്മൾ തമ്മിൽ, പിന്നെ മുന്നേ തന്നെ പരിചയപ്പെടേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എവിടെ താൻ ആദ്യം കാര്യം പറ, എന്നിട്ട് മതി സുഖിപ്പീര് എന്ന് ഇന്ദ്രൻ പ്രതാപനോട് പറയാം. അപ്പൊ എന്താണ് ഈ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം? പിരിവാണോ? അയ്യോ ഒരിക്കലുമല്ല, എൻ്റെ കൈ ഇങ്ങനെ പിരിയാതിരിക്കാൻ വേണ്ടിയിട്ടാ വിളിച്ചത് എന്ന് പ്രതാപൻ പറയുക കേട്ടോ. സഖ്യം വേണം, സഹായവും വേണം എന്ന് പ്രതാപൻ പറയും. ഇന്ദ്രൻ ഇങ്ങനെ ആലോചിക്കുക, എന്ത് ഇയാൾ ഈ പറയണേ. എന്നിട്ട് ഇന്ദ്രൻ ഇങ്ങനെ സേതുമാധവനാണോ ശത്രു എന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ ഉം അതെ എന്ന് ഈ പ്രതാപൻ പറയണു. അപ്പൊ നാൽപ്പത്തെട്ട് മണിക്കൂറാ എനിക്കവൻ തന്നിരിക്കുന്ന സമയമെന്നും പിന്നെ വാങ്ങിയ കാശ് അവൻ്റെ പെങ്ങൾക്ക് ഞാൻ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവസാനിപ്പിച്ച് കളയുമെന്ന് അവൻ്റെ ഭീഷണി എന്നൊക്കെ പറയുമ്പോൾ, എടോ താനൊരു രാഷ്ട്രീയക്കാരനല്ലേടോ, ദേ ഇതുപോലുള്ള ഭീഷണികൾക്ക് മുന്നിൽ തകരാൻ പാടുണ്ടോടോ എന്ന് ഇന്ദ്രൻ ചോദിക്കുവാണേ. എടോ അണികളെ വെച്ച് മുട്ടുകാല് തല്ലി ഓടിക്കണ്ടേ സേതുവിൻ്റെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, എടോ കോപ്പെ തനിക്കത് ചെയ്യാനും പറ്റത്തില്ലേ എന്ന് ചോദിച്ചു. പ്രതാപൻ അന്നേരം ഇങ്ങനെ, അതെ പഴയതുപോലെയൊന്നും അല്ല ഇപ്പോൾ രാഷ്ട്രീയം, പിന്നെ പണ്ട് പുറം പാർട്ടികളുടെ ആൾക്കാരെ മാത്രം സൂക്ഷിച്ചാൽ മതിയായിരുന്നു, ഇപ്പോൾ സ്വന്തം പാർട്ടിയിലാണ് ശത്രുക്കൾ കൂടുതലുള്ളതെന്നൊക്കെ പ്രതാപൻ ഇങ്ങനെ പറഞ്ഞു. നമ്മളെ എങ്ങനെ പാറ വെച്ച് കിടത്താമെന്നാ കൂടെയുള്ളവർ പോലും ഇപ്പം ചിന്തിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഈ കേസ് പാർട്ടിയിലുള്ളവരോട് പറഞ്ഞു, അവരപ്പം തന്നെ ആ സേതുവിനെ ഇങ്ങോട്ട് വിളിക്കും, എന്നിട്ടേ അവനോടുമായിട്ട് ചേർന്ന് എന്നെ അങ്ങോട്ട് കുളിപ്പിച്ച് കിടത്തും, അതാണ് പ്രശ്നമെന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. ഇന്ദ്രനെ ആകുമ്പോൾ എനിക്ക് വിശ്വസിക്കാവല്ലോ, ഏ ഒന്നുമില്ലെങ്കിലും ചതിക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര ഡയലോഗ്. അതെങ്ങനെയാ തനിക്കറിയാവുന്നതെന്ന് ഇന്ദ്രൻ അന്നേരം ചോദിക്കുന്നു. അല്ല ഈ ഭംഗി കണ്ടാൽ തന്നെ അറിയില്ലേ സുന്ദരന്മാർ ഒരിക്കലും ചതിക്കില്ലെന്നാ പറയുന്നേ. അപ്പോ ആണോ? ആഹാ ഉം ഓ അങ്ങനെയൊക്കെ ഒരു ചൊല്ലുണ്ടല്ലേ, ഉം അതെനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ എന്ന് ഇന്ദ്രൻ ഇങ്ങനെ പ്രതാപനെ കളിയാക്കി പറഞ്ഞു. ആ എനിവേ എന്താ ഞാൻ ചെയ്യേണ്ടത് താൻ പറയാൻ പറഞ്ഞു. കുറച്ച് ബുദ്ധി ഉപദേശിച്ച് തന്നാൽ മതിയോ എന്ന് ചോദിച്ചപ്പം ആ മതി, തൽക്കാലം സേതുമാധവന്റെ ഭീഷണിയിൽ നിന്ന് എനിക്കൊന്ന് രക്ഷപ്പെടണം, ഉം അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നീ പ്രതാപൻ ചോദിക്കുമ്പം കാശ് കടം വാങ്ങിയതല്ലേ തൻ്റെ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പം അതേന്ന് പറഞ്ഞു. അതേ താൻ ഞാൻ പറയുന്ന പോലെ അനുസരിക്കോ? അപ്പം അനുസരിച്ചോളാം. എടോ ലെവലൊരിത്തിരി താഴെയാ. അപ്പം എൻ്റെയാണോ? ഏ അത് തൻ്റെ പണ്ടേ ലെവല് താഴെയാണല്ലോ, താൻ വേറൊരു കൂതറ അല്ലേടോ എന്ന് ഇന്ദ്രൻ ഇയാളോട് ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ, എടോ ഞാനിപ്പോൾ പറഞ്ഞത് ചെയ്യാൻ പോകുന്ന പണിയെ പറ്റിയാണെന്ന് പറഞ്ഞു. അപ്പം ഇന്ദ്രൻ പറയുന്നത് കേൾക്കാൻ ആകാംക്ഷയോടെ രണ്ട് കാതും കൂർപ്പിച്ച് നിൽക്കുവാണ് ഈ പ്രതാപൻ. അപ്പം കാശ് കൊടുക്കാനുള്ള പെങ്ങളില്ലേ അവള്, അവളെ നീ വിളിക്കാൻ പറഞ്ഞു. എന്നിട്ട് തനിച്ച് കാണാൻ വരാൻ പറയാൻ പറഞ്ഞു. ആ സമയത്ത് അതെ വന്നാ അത് ഞാനും അവളും തമ്മിൽ അത്ര രസത്തിലല്ല. എടാ കാശ് തരാനാ വിളിക്കുന്നതെന്ന് പറ, പറന്ന് വരും അവള്. എന്നിട്ടോ എടോ പ്രതാപ ആദ്യം പറയുന്നത് തന്നെ അനുസരിക്കുക, അവൾ ആദ്യം വരുമെന്ന് നീ ഉറപ്പാക്കാൻ പറഞ്ഞു. എന്നിട്ടല്ലേ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പം ആ ശരി ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഫോൺ എടുത്ത് പ്രതാപൻ ഹൃതികയെ വിളിക്കുക. അപ്പം ഹൃതികയുടെ ഫോണിലേക്ക് ഇയാളുടെ കോൾ ചെന്നപ്പോൾ ഹൃതികയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല എടുക്കാൻ. പിന്നെ എടുത്തു, ഇഷ്ടമല്ലാതെ ആണെങ്കിലും. ആ എന്താ എന്തിനാ വിളിച്ചത്? അപ്പം എനിക്കൊന്നും വേണ്ട, അതെ കാശ് റെഡി ആയിട്ടുണ്ടെന്ന് പ്രതാപൻ പറയാ, അത് തരാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. പിന്നെ അതിന് മോള് വരണം എന്ന് പറയുമ്പം ആ ഞാൻ ഞാൻ വരാലോ, അപ്പോൾ ഒറ്റയ്ക്ക് വന്നാൽ മതി. അതെ അവനുണ്ടല്ലോ ആ സേതു സേതുമാധവൻ എന്ന് പറയുന്നവൻ, അവൻ്റെ നിഴൽ പോലും കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതാ തനിച്ച് വന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ എവിടെയാണ് ഞാൻ വരേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ലൊക്കേഷനൊക്കെ ഞാൻ അയച്ചേക്കാം. ആ ശരി ഞാൻ വന്നേക്കാം, ഞാൻ പെട്ടെന്ന് വരാൻ വന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി മോളെ നമുക്ക് നേരിട്ട് കാണാം. ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഋതികയ്ക്ക് ഇപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ഒരുങ്ങാൻ പോവുകയാണ് ഋതിക അങ്കിളിനെ കാണാൻ വേണ്ടിയിട്ടേ. പ്രതാപം വലിയ ചിരിയൊക്കെ ചിരിച്ച് ഇന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുക. അതെ അവള് വരും, കാശല്ലേ, ഇന്ദ്രൻ പറഞ്ഞതുപോലെ പറന്ന് അവള് വരും എന്ന് ഈ പ്രതാപൻ ഇന്ദ്രനോട് പറയണു. പക്ഷേ എൻ്റെ കയ്യിൽ നയ പൈസ ഇല്ല കൊടുക്കാനായിട്ട്. എടോ അതിനല്ലേടോ ഞാൻ ഇപ്പം ചെയ്തതുപോലെ ഇനിയും ഞാൻ പറയുന്നത് പോലെ താനങ്ങ് ചെയ്താൽ മതി, എല്ലാം ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ശരിയാകുമെന്ന്? എല്ലാം ശരിയാകുമെന്ന്. ശരിയാണോ ഇന്ദ്ര? ആ ആകുമെന്ന്. ഉം ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങ് പോയി. പ്രതാപൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഓട്ടോ വിളിച്ച ഋതിക സ്ഥലത്ത് വന്നു. അങ്ങനെ പ്രതാപന്റെ കാറ് ഋതിക കണ്ടു. ആ കാറ് കണ്ട് അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോൾ ഇന്ദ്രൻ സോറി പ്രതാപൻ അവിടെ നിൽപ്പുണ്ട്. കൈയൊക്കെ പൊക്കി കാണിച്ചു മോളെ ഹായ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് നേരെ ഋതികയുടെ അടുത്തേക്ക് ചെന്നു. അപ്പം ഞാൻ നേരത്തെ എത്തിയായിരുന്നു മോളെ എന്ന് പറഞ്ഞു. അല്ല കാശ് എവിടെയാണെന്ന് ചോദിക്കുമ്പം ക്യാഷ് വണ്ടിക്കകത്തിരിക്കും, മോള് വാ എന്നും പറഞ്ഞ് ഇങ്ങനെ വണ്ടിയിലേക്ക് കൊണ്ടുപോകും. അല്ല എവിടുന്ന് ഒപ്പിച്ചെന്ന് ചോദിച്ചു. ടൈറ്റാണെന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പം രാഷ്ട്രീയക്കാരനല്ലേ മോളെ, ക്യാഷ് ഒപ്പിക്കാൻ ഇവലെ പാട് വല്ലതും ഉണ്ടോ എന്ന് ഇന്ദ്രൻ ചോദിക്കാം. മോൾക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുതെന്നും പിന്നെ ഞാൻ മോളോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. എന്ത് ചെയ്യാനാ മോളെ, പല പല ടെൻഷൻസും കാര്യങ്ങളൊക്കെ അല്ലേ, അതിൻ്റെ ഇടയിൽ സംഭവിച്ചു പോയതാ. ഏ തിരിച്ചു തരാൻ വൈകിയതിൽ മോൾ എന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞു. കാശ് തന്നാ നമ്മൾ തമ്മിലുള്ള വഴക്കൊക്കെ ആ നിമിഷം തീരുമെന്ന് ഇവള് പറയാം. പൊന്നുമടത്തിൽ എൻ്റെ കൂടെ നിൽക്കാൻ ആരും ഇല്ല എന്നുള്ള കാര്യം അറിയാലോ. ആകെ ഉണ്ടായിരുന്ന ഒരാശ്വാസം അമ്മാവനായിരുന്നുവെന്നും പിന്നെ ആ അമ്മാവനാ എന്നെ ചതിക്കാൻ നോക്കിയതെന്ന് ഋതിക ഇങ്ങനെ പ്രതാപനോട് പറഞ്ഞിട്ട് കാശ് തന്നില്ലായിരുന്നെങ്കിൽ സ്വന്തവും ബന്ധമൊന്നും ഞാൻ നോക്കില്ലായിരുന്നുവെന്നും പത്മജ അമ്മയായി വിധവയായേനെന്നും ഋതിക ഇങ്ങനെ പറയാം. ഓ അപ്പൊ തട്ടുമെന്നാണോ നീ ഉദ്ദേശിച്ചത്? അപ്പൊ അതെ.
പറ്റിച്ചെങ്കിൽ അങ്ങനെ തന്നെ ഞാൻ ചെയ്തേനെ എന്ന് ഋതിക ഇങ്ങനെ ഇവനോട് പറയാം. ആ ഇതിപ്പോ തരാൻ തയ്യാറായല്ലോ, നല്ലത് എന്ന് പറയുമ്പോൾ ശരി മോളെ വാന്ന് പറഞ്ഞു. മോള് കാറിൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞു. ഋതിക കാറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഇവൻ പുറകിൽ നിന്ന് ക്ലോറോഫോം എടുത്തോണ്ട് വന്ന് ഋതികയെ മണപ്പിക്കപ്പോൾ ഡിക്കി തുറപ്പിച്ചു ഋതികയെ കൊണ്ട്. ഋതിക ഡിക്കി തുറക്കാൻ നോക്കിയപ്പോഴത്തേക്കും ഇവൻ മണപ്പിച്ച് ഋതികയെ ബോധം കെടുത്തി ഋതികയെ പൊക്കി എടുത്തോണ്ടിങ്ങനെ പോവുക. അപ്പൊ ഈ അമ്മാവൻ ആരാന്ന് കാണിച്ചു തരാടി എൻ്റെ പുനാര അനന്തരവളെ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിച്ച് ആളും പേരും ഒന്നും ഇല്ലാത്ത ഒരു വീട്ടിലേക്ക് ഋതികയെ കൊണ്ടുപോവുക. അവിടെ കൊണ്ടുവന്നിരുത്തി ഋതികയെ അവിടെ കെട്ടിയിടുവാണ്. അങ്ങനെ ഒരു കസേരയിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടു. ഈ സമയത്ത് പതുക്കെ വെള്ളമൊക്കെ തളിച്ച് ഋതികയുടെ കണ്ണൊക്കെ തുറപ്പിച്ചു. ഋതിക ഇങ്ങനെ കണ്ണ് തുറന്നപ്പോൾ ഏതോ ഒരു സ്ഥലത്ത് വന്നിരിക്കുക. അപ്പൊ തൊട്ടരികിൽ അമ്മാവൻ നിൽക്കുന്നു. പെട്ടെന്ന് പുള്ളിക്കാരി ഇങ്ങോട്ട് ഇത് ഏതാ സ്ഥലം എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അത് ഹാ പറയാം, ഇതും എൻ്റെ ഒരു സ്ഥലം തന്നെയാണെന്ന് പറഞ്ഞു വാതിലടച്ച് കുറ്റി അങ്ങോട്ടേക്ക് ഇട്ടു. അപ്പൊ എന്തിനാ എന്തിനാ ഡോർ അടയ്ക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ഋതിക ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ ഇവൻ ഭയങ്കര ചിരിയൊക്കെ ചിരിച്ച് ഇനി ഈ വാതിൽ അടഞ്ഞേ ഇരിക്കുമെന്ന് പറഞ്ഞു. ഏതുവരെ? ദേ നീ ഈ പേപ്പറിലെടുത്ത് ഒപ്പ് വെക്കുന്നത് വരെയെന്ന് പറഞ്ഞൊരു പേപ്പർ എടുത്ത് കൊടുത്തു. അതിൽ വേറൊന്നും ഞാൻ എഴുതിയിട്ടില്ല മോളെ, ഞാൻ മോളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കാശ് മുഴുവനും തിരിച്ച് കൈപ്പറ്റി എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത് എന്നുള്ള കാര്യം പ്രതാപൻ പറയുക. അതോടെ നമ്മൾ തമ്മിലുള്ള ഇടപാടുകളെല്ലാം അവസാനിച്ചു. അപ്പൊ എന്റെ കാശോ എന്ന് ഋതിക ചോദിക്കുമ്പം അത് പോയില്ലേ എന്നേ, ഇനിയിപ്പം അത് കിട്ടത്തില്ലല്ലോ എന്നും പറഞ്ഞ് ഇവൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുമല്ലെങ്കിലും ഞാൻ മോളുടെ അങ്കിളല്ലേ എന്ന് പ്രതാപൻ ഇങ്ങനെ ചോദിക്കണം. നീ അങ്കിളിനെ സഹായിച്ചു, ഉം പിന്നെ അങ്കിളുമാരെ സഹായിക്കുന്ന മരുമക്കൾക്ക് പുണ്യം കിട്ടുമെന്ന സ്വാമിമാരൊക്കെ പറയുന്നത് പറയുമ്പം ഏത് സ്വാമിയാ പറഞ്ഞതെന്ന് ചോദിച്ചു ഋതിക. അപ്പൊ ഏതോ ഒരു സ്വാമി. ഉം അപ്പൊ നടക്കില്ല, ഈ മുദ്രപത്രത്തിൽ ഞാൻ ഒപ്പിട്ട് തരുന്ന പ്രശ്നമില്ല എന്നും എനിക്ക് എൻ്റെ കാശ് തിരിച്ചു വേണമെന്നും ഋതിക ഇങ്ങനെ പറയുക ഈ പ്രതാപനോട്. അപ്പൊ ഇവന്റെ ഭാവമൊക്കെ മാറി. അതെന്തായാലും നടക്കത്തില്ല മോളെ എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ കാശ് വേണ്ടേ തരാൻ, അപ്പൊ മേടിക്കാൻ എനിക്ക് അറിയാവുന്ന ഋതിക പറയുമ്പോ നീ എങ്ങനെ മേടിക്കുമെന്നാ? ഉം നിന്റെ കയ്യിൽ നിന്ന് ഞാൻ ക്യാഷ് വാങ്ങിച്ചതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് പ്രതാപൻ ചോദിച്ചു. ഒരു കടലാസ് തുണ്ടെങ്കിലും ഞാൻ നിനക്ക് എഴുതി തന്നിട്ടുണ്ടോ? സിവിലായാലും ക്രിമിനലായാലും ദേ എനിക്കെതിരെ നിനക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്നും പറഞ്ഞ് ഈ പ്രതാപൻ ഋതികയോട് കാര്യങ്ങളെല്ലാം പറയാം. തൂക്കിയെടുത്ത് കൊണ്ടുപോയി പൂട്ടിയിട്ടിരിക്കുക അപ്പൊ മുതലിനെ. അപ്പൊ നീ എന്നോട് ചോദിക്കും, എങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു മുദ്രപത്രം എഴുതി വാങ്ങുന്നത് എന്ന്. ഉം അതുണ്ട് നിന്റെ ചേട്ടനുണ്ടല്ലോ ആ സേതുമാധവൻ എന്ന് പറയുന്നവൻ, ഏ അവൻ എനിക്ക് തന്നിരിക്കുന്ന സമയമേ നാൽപ്പത്തെട്ട് മണിക്കൂറാണെന്നും കാശ് ചോദിച്ച് ദേ മീശയും പിരിച്ച് അവൻ എൻ്റെ അരികിലേക്ക് വരുമ്പം ഞാൻ ദേ ഇതെടുത്ത് അവനെ അങ്ങ് കാണിക്കുമെന്നുള്ള കാര്യം പറഞ്ഞു.
കണക്കെല്ലാം സെറ്റിലായിടാവേന്ന് ഞാനങ്ങ് പറയും. നാണം കെടത്തില്ലേ മൊത്തത്തില്? അതിനാടി പൊന്നു മോളെ ഈ ഒരു പേപ്പർ കഷ്ണം എന്ന് ഋതികയോട് ഇവൻ പറയാം. ഋതിക ഇങ്ങനെ പല്ലൊക്കെ ഇറുമി ഇങ്ങനെ അവിടെ നിപ്പുണ്ട്. എന്താ കാര്യം? ഒരു കാര്യവും ഇല്ല. എന്നാലും പല്ലെറുമുന്നതിനൊരു മുടക്കമില്ലല്ലോ. പല്ലെറുമിക്കൊണ്ടേ ഇരിക്കുകയാണ് ഋതിക. ഒപ്പറി എന്ന് പറയുമ്പം എന്നെ കൊന്നാലും ഞാനിതിൽ ഒപ്പിടില്ല എന്ന് ഋതു പറയുമ്പം എന്നാലേ നീ ഇവിടെ കിടക്കും, നീ എന്നിതിനകത്ത് ഒപ്പിടുന്നോ അന്നേ നിനക്ക് ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഋതികയോട് പ്രതാപം പറയുക. ഋതിക ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇവനെന്തായാലും ഇതെല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ദേ ഇതിനി എൻ്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഋതികയുടെ ഫോണും എടുത്തു. ഏഹ് അപ്പം നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ ഇപ്പൊ പരിധിക്ക് പുറത്താണെന്നുള്ള ഇത് വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഋതികയുടെ ഫോണുമായിട്ട് ഇവൻ ഒരു പോക്ക് അങ്ങ് പോയി. അപ്പൊ ഡോർ അടയ്ക്കരുത്, വാതിൽ തുറക്കുന്നു പറഞ്ഞുകൊണ്ട് ഋതിക അവിടെ കിടന്ന് കൂവുന്നുണ്ട്. പക്ഷെ അവൻ പൂട്ടിയേച്ച് അങ്ങ് പോയി. അവളാണെങ്കിൽ ആ ഒഴിഞ്ഞു കിടക്കുന്ന മുറിയിൽ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക, ഒരു രക്ഷയില്ല പുറത്തിറങ്ങാനൊന്നും. അതിലിതിലെല്ലാം നോക്കുന്നുണ്ട്. ഒരു പ്രേതാലയം പോലെ ഒരു വീട്, ആ വീട്ടിലാണ് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്. ഈ സമയത്ത് പൂർണിമ അവിടെ കിടന്ന് വെപ്രാളം കയറി നിൽക്കുകയാണ്, മകള് വരാത്തത് കൊണ്ട്. ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ട്, അപ്പൊക്കെ ഫോൺ സ്വിച്ച് ഓഫാ. അപ്പോഴേക്കും ദേ നമ്മുടെ അച്ചു അങ്ങോട്ടേക്ക് വന്നു, എന്താ അമ്മയെ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഋതികയെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടണില്ല എന്ന് പറഞ്ഞു. പിന്നെ പല്ലവി അങ്ങോട്ടേക്ക് വന്നു. അവളെന്താ വരാത്തെ, അവൾ വരേണ്ട സമയം കഴിഞ്ഞാണല്ലോ എന്ന് പറഞ്ഞ് അച്ചുവും ചോദിക്കുമ്പം അതാ ഞാനും ആലോചിക്കുന്നു, ഫോണിൽ വിളിച്ചിട്ട് കിട്ടണില്ല, സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞു. കുറുപ്പങ്കിളിനെ ഒന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ വിളിച്ചു, ടെക്സ്റ്റൈൽസിൽ ചെന്നില്ലെന്നാ കുറുപ്പേട്ടൻ പറഞ്ഞതെന്ന കാര്യം പറയുമ്പം എന്നാ പിന്നെ വല്ല പ്രോഗ്രാമിനും അവള് പോയതായിരിക്കും. എന്ത് പ്രോഗ്രാം, എവിടെ പോയാലും എന്നോടത് അവള് പറയാറുള്ളതാ. എന്താണെന്ന് അറിയില്ല മോളെ, അവൾക്ക് എന്തോ അപകടം പറ്റിയെന്ന് മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെയാണെന്ന് അങ്ങനെ പൂർണിമ പറയുമ്പോൾ അമ്മ വെറുതെ എഴുതാപ്പുറമൊന്നും വായിക്കണ്ട, ഋതുവിനൊന്നും പറ്റി കാണില്ല എന്ന് പല്ലവി ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുവാണ്. അങ്ങനെ ഇവരിത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ സേതു അങ്ങോട്ടേക്ക് വന്നു. പെട്ടെന്ന് പല്ലവി ഓടിച്ചെന്ന് സേതുവേട്ടാ എന്നും പറഞ്ഞ് വിളിച്ചു. എന്താ ഋതു ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പറയുമ്പം അവളെവിടെ പോയതാന്ന് ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല എന്ന് പല്ലവി പറയാം. അമ്മയ്ക്ക് ചെറിയൊരു ടെൻഷൻ പോലെയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സേതു വേഗം തന്നെ പൂർണിമയുടെ അടുത്തേക്ക് ചെന്നു. എന്താ അമ്മേ, എന്തിനാ അമ്മേ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ, അവള് വന്നോളൂ എന്ന് സേതു ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോഴത്തേക്ക് അച്ചു ചെന്നിട്ട് അമ്മ പറയുന്നത് അവൾക്ക് എന്തോ ആപത്ത് പറ്റിയെന്നാണ് സേതു ഏട്ടാ, അപ്പൊ മനസ്സിന് ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല മോനെ എന്ന് പറഞ്ഞ് അമ്മ വിഷമിക്കുമ്പം അമ്മ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ പെരുമാറിയാൽ എങ്ങനെയാ, പൂർണിമ ടെക്സ്റ്റൈൽസ് എന്ന വലിയ ടെക്സ്റ്റൈൽസ് നടത്തുന്ന ഒരാളാണ് അമ്മയുടെ മോളെന്നും പിന്നെ തനിച്ച് എവിടെയൊക്കെ പോയിരിക്കുന്നു, എത്ര എത്ര മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതെല്ലാം ശരിയായിരിക്കാം, അന്നൊന്നും എൻ്റെ മനസ്സിങ്ങനെ സ്വസ്ഥതക്കേട് കാണിച്ചിട്ടില്ല എന്ന കാര്യം പൂർണിമ സേതുവിനോട് പറയുക. എത്രയും പെട്ടെന്ന് എനിക്ക് മോളെ കാണാം, ഇപ്പം മാത്രം എന്താ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തേങ്ങൽ വരാൻ, എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഉറപ്പായിട്ടും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം പൂർണിമ ഇങ്ങനെ പറയണു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവിയും അച്ചുവും ഒക്കെ ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണുമോ എന്നുള്ളൊരു വെപ്രാളത്തിൽ. അപ്പോൾ വാ പല്ലവി നമുക്ക് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു പല്ലവിയും സേതുവും കൂടെ അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് നമ്മുടെ ഹരി ഇങ്ങനെ മുറിയിൽ കിടക്കുക. അപ്പോഴേക്കും നമ്മുടെ അച്ചു ഇങ്ങനെ വന്നിട്ട് ഋതികയെ കാണാത്ത കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവൾ എവിടെയെങ്കിലും പോയതായിരിക്കും എന്ന കാര്യം പറയണു നമ്മുടെ ഹരി. അല്ല, നമ്മുടെയൊക്കെ മുന്നിൽ ഇനി അവൾക്ക് തലയുയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു അഭിമാനം പോയി എന്ന് അറിയുമ്പോഴാണ് സാധാരണ മനുഷ്യർ ജീവൻ ഒടുക്കാറെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് ഓർത്ത് എന്തായാലും താൻ സങ്കടപ്പെടേണ്ട, അങ്ങനെയൊന്നും ഈ കേസിൽ സംഭവിക്കില്ല, ഋതു ആയതുകൊണ്ട് ഒട്ടും സംഭവിക്കില്ല എന്ന് നമ്മുടെ ഹരി പറഞ്ഞു. അപ്പൊ പിന്നെ അവൾ എവിടെ പോയതാ ഹരി? അത് കണ്ടുപിടിക്കാനാണല്ലോ സേതുവേട്ടൻ പോയിരിക്കുന്നത്, താൻ ചുമ്മാ ടെൻഷൻ അടിക്കാതിരിക്കാൻ പറഞ്ഞു. എന്തായാലും ഋതു എവിടെയാണെങ്കിലും സേതുവേട്ടൻ കണ്ടുപിടിക്കും, അതെനിക്ക് ഉറപ്പാണെന്നും ഹരി പറയണത് കേട്ടപ്പം എന്തോ എനിക്ക് പേടിയായിട്ട് വയ്യാന്നും പറഞ്ഞ് അച്ചു ടെൻഷൻ ആവുക. അപ്പൊ സേതുവേട്ടൻ തനിക്ക് വിശ്വാസമില്ലേ എന്ന് ചോദിച്ചപ്പോൾ വല്യണ്ണ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടല്ല ഹരി, ഋതുവിനെ എനിക്ക് പേടി, അവൾക്ക് എന്തെങ്കിലും പറ്റിയ എന്നും പറഞ്ഞുകൊണ്ട് അച്ചു ഇങ്ങനെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ. ഹരിയാണെങ്കിൽ അച്ചുവിനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക, അവൾക്കൊന്നും പറ്റില്ലെന്നേ, അത് നൂറ് ശതമാനം ഉറപ്പാണെന്നേ, താൻ കിടക്കാൻ നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഹരി അച്ചുവിനെ പിടിച്ചവിടെ കിടത്തി. അതിനുശേഷം ദേ ആ തലയണ എടുത്ത് ഇങ്ങനെ നടുക്ക് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ അച്ചു അവിടെ ഇരുന്ന് സ്വാ നമ്മുടെ ഋതികയുടെ ആ ഒരു കഴിവിനെ പറ്റിയും അവൾ മിടുക്കിയാണെന്നും തൻ്റെ ഇടം ഉള്ളവളാണെന്നൊക്കെ പറഞ്ഞു. അച്ഛന് ഏറ്റവും ഇഷ്ടവും അവൾ തന്നെയായിരുന്നു എന്നുള്ള കാര്യവും പറഞ്ഞു. വല്യേട്ടനെ അംഗീകരിച്ചിട്ടില്ല, അതൊഴിച്ചാൽ അവൾ നല്ലവളാണെന്നൊക്കെ ഇങ്ങനെ അച്ചു പറയുമ്പം നല്ലവള് തൻ്റെ കല്യാണം മുടക്കാൻ നോക്കി, പിന്നെ എൻ്റെ ഓട്ടോറിക്ഷ അത് നശിപ്പിച്ചു. തനിക്കവളെ നല്ലവളായിരിക്കും, എന്നാൽ എനിക്ക് അങ്ങനെയല്ല എന്ന് ഹരി ഇങ്ങനെ പറയുക. ഈ വീട്ടിൽ ഞാൻ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ടിട്ടുള്ളതും അവള് കാരണമാണെന്നും ഹരി ഇങ്ങനെ പറഞ്ഞ്, ഒന്നും ഞാൻ മറന്നു എന്നൊന്നും ആരും വിചാരിക്കേണ്ട, പഴയതുപോലെയൊന്നും അല്ല ഇപ്പോൾ, അപ്പം തന്നെ കിട്ടും തിരിച്ചടിയെന്നൊക്കെ ഹരി ഇങ്ങനെ പറഞ്ഞു. എൻ്റെ മനസ്സ് വേദനിപ്പിച്ചതിന് ദൈവം കൊടുത്തൊരു അടിയാ ഇതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഡയലോഗുകൾ നമ്മുടെ ഹരിയുടെ ഭാഗത്ത് നിന്ന് വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയൊന്നും പറയല്ലേ ഹരി, എൻ്റെ ചോരയാ ഋതു, അവൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് നോവും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ചു പറയുന്നു. ഇവക്ക് തലവേദന എടുത്ത് തല വട്ടം പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ആ ഒരു സമയവും സാഹചര്യമൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കിട്ടേണ്ടത് കിട്ടിയപ്പോൾ ഋതികയ്ക്ക് കുറച്ച് അടക്കമായി കാണുമെന്ന് പ്രതീക്ഷിക്കാം. അതെയോ ഇനിയും കുതിര പോലെ എടുത്ത് ചാടുമെന്നും കാത്തിരുന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.